Hi friends, techno tips Malayalam ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു അടിപൊളി ട്രിക്കാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി വാട്സാപ്പിൽ സ്റ്റിക്കർ മാത്രമല്ല, നമ്മുടെ സ്വന്തം ഫേസ് ഉപയോഗിച്ചിട്ട് ജിഫ് നിർമ്മിച്ചിട്ടും നമുക്ക് ജിഫ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ബെൽ ബട്ടൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വൈകിക്കാതെ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും മോർഫിൻ എന്ന പേരിലുള്ള ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ അൺറിലീസ്ഡ് കാറ്റഗറിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളോട് ചില പെർമിഷൻസ് ഒക്കെ ചോദിക്കും, അതൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലോഗിൻ ചെയ്യണം. നമുക്കിവിടെ ട്വിറ്ററിൽ ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഇമെയിൽ ID ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇമെയിൽ ID ഉപയോഗിച്ചിട്ട് ഇവിടെ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ ആയിരിക്കും ഇന്റർഫേസ് കാണുക. ഇനി താഴെ ഭാഗത്ത് നമുക്ക് ഗോട്ട് it എന്നൊരു ഓപ്ഷൻ കാണാം, അതിലേക്ക് ടച്ച് ചെയ്യാം. അതിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ വരും. ഓക്കെ, അതിനുശേഷം നമുക്ക് താഴെ ഓക്കെ my turn എന്നൊരു ഓപ്ഷൻ കൂടി കാണാം, അതിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആയിട്ട് നമ്മുടെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. നമ്മുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത ശേഷം ലോഡായിട്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് ജിഫ്സ് ആണ് ഇവിടെ കാണാൻ പറ്റുക. നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ജിഫ്സ് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ഏതൊരു ജിഫും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഫേസിന് പകരം നമ്മുടെ ഫേസ് ആ ജിഫിനകത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു ജിഫ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ സെലക്ട് ചെയ്ത ഉടനെ തന്നെ ലോഡ് ആവുന്നതായിരിക്കും. ഇത്തരത്തിൽ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ഫേസിൻ്റെ ജിഫായിട്ട് മാറിയിരിക്കും ഇതുപോലെ. എന്നിട്ട് നമുക്കിവിടെ ഷെയർ ബട്ടൺ താഴെ ഡൗൺലോഡ് ബട്ടൺ, പിന്നെ വാട്സപ്പിലേക്ക് ഡയറക്റ്റായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, മെസ്സഞ്ചർ ഓപ്ഷൻ, അതുപോലെ MMS അയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കൊരു 3 ഡോട്ട് ഓപ്ഷൻ കാണാം. അതിലൂടെ മറ്റു പ്ലാറ്റ്ഫോമിലേക്കൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം, ഫേസ്ബുക്കിലോട്ടൊക്കെ. അതുകൂടാതെ ഷെയർ ബട്ടൻ്റെ തൊട്ടരികിൽ തന്നെ നമുക്ക് ആഡ് ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അതിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഈ ജിഫിനകത്തേക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പേരോ മറ്റോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇതുപോലെ നമുക്ക് ആഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് വേണ്ട രീതിയിൽ നമുക്ക് വാട്സപ്പിലോട്ടോ ഫേസ്ബുക്കിലോട്ടോ ഷെയർ ചെയ്തിട്ട് സെൻഡ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ലിങ്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് സെൻഡ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നിങ്ങളും ഇനി നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ജിഫ് നിർമ്മിച്ചിട്ട് സുഹൃത്തുക്കൾക്കൊക്കെ അയച്ച് അവരെ ഞെട്ടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ട്രിക്സ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കാണാം പുതിയ മറ്റൊരു അടിപൊളി വീഡിയോയുമായി. Thank you.